ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Decoding Football മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഈ സീസണിലേക്കുള്ള സാധ്യതകളും അവരുടെ എക്സ്പെക്ടേഷൻസ് ഒക്കെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കഴിഞ്ഞ സീസൺ സിറ്റിനെ സംബന്ധിച്ചോളം അത്ര നല്ല സീസൺ ആയിരുന്നില്ല. കാരണം കഴിഞ്ഞ സിറ്റിക്ക് ചാമ്പ്യൻസ് ലീഗിൽ ക്വാർട്ടർ ഫൈനലിൽ തന്നെ പുറത്താകേണ്ടി വന്നു. എഫ് എ കപ്പിൽ ഫൈനലിൽ തോറ്റുപോയി, കരബാവ് കപ്പിൽ നോക്കിയില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് അത്ര നല്ല സീസൺ ആയിരുന്നു. പക്ഷേ എന്നാലും അവർക്ക് പ്രീമിയർ ലീഗ് അടിക്കണം. അതാണ് സിറ്റിയുടെ ടീമിന്റെ മെന്റാലിറ്റി. ഇപ്പം നമുക്ക് ഏത് ടൂർണമെന്റ് പോയാലും അവർക്ക് ലീഗ് അടിക്കാൻ പറ്റുന്ന ഒരു ടീം അവരുണ്ടാക്കി. ഇപ്പം ആഴ്സണലിന്റെ സാധനം നല്ലൊരു ടൈറ്റ് കോമ്പറ്റീഷൻ കഴിഞ്ഞ സീസണിലുണ്ടായിരുന്നു. രണ്ട് പോയിന്റാണ് ജയിച്ചത്. പക്ഷെ അവർ ആദ്യത്തെ ഒന്നും ഫസ്റ്റിലുണ്ടായിരുന്നില്ല. അവസാനം ഒരു ജനുവരി ആകുമ്പോഴാണ് പെപ്പ് ആ ടീമിനെ നിൽക്കുന്നത്. പെപ്പ് ജനുവരി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തോക്കാറേ ഇല്ല. അതാണ് കഴിഞ്ഞ നാല് കൊല്ലമായിട്ട് നമ്മൾ കാണുന്നതാണ്. ജനുവരി വരെ ഇച്ചിരി പുറകിലായിരിക്കും. പക്ഷെ ജനുവരി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരായിരിക്കും ഫസ്റ്റ്. അവർ തോക്കത്തില്ലാത്ത ജയിച്ച് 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 പോകുന്ന ഒരു രീതിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പെപ്പിൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ പെപ്പിൻ്റെ മിക്കവാറും ഇത് ലാസ്റ്റ് സീസൺ ആയിരിക്കും. കാരണം പെപ്പ് ഇതുവരെ കരാറ് പുതുക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പെപ്പ് മിക്കവാറും ഈ സീസണിൽ ഉണ്ടാ അടുത്ത സീസണിലൂടെ ഉണ്ടാകാൻ ചാൻസസ് ഞാൻ കാണുന്നില്ല. കാരണം പെപ്പിൻ്റെ കാര്യം നമുക്കറിയാം, ബാഴ്സലോണയിലുണ്ടായിരുന്നു, ബയണിലുണ്ടായിരുന്നു, ഇപ്പോൾ സിറ്റിയിൽ വന്നു. ഇനി വേറെ ഒരു ചലഞ്ച് നോക്കി പോകാനാണ് ചാൻസ്. കാരണം പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ദേശീയ ടീമിൻ്റെ കോച്ചായിട്ട് പോകണമെന്നാണ് ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മേ ബി ഇംഗ്ലണ്ടിൻ്റെ അടുത്ത കോച്ചാകാനുള്ള ചാൻസസ് ഞാൻ കാണുന്ന ഒരു കോച്ചാണ്. ടീമിലേക്ക് അഡീഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ സാവിയോ മാത്രമേ വന്നിട്ടുള്ളൂ. സാവിയോ ജിയോണയുടെ പ്ലെയറാണ്. ജിയോണ നമുക്കറിയാം സിറ്റിയുടെ സിസ്റ്റർ ഗ്രൂപ്പാണ്. അപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നൊരു പ്ലെയറാണ്. കുഴപ്പമില്ലാതെ കഴിഞ്ഞ സീസണിൽ ജിയോണയ്ക്ക് വേണ്ടി നല്ല കളി കളിച്ച പ്ലെയറാണ്. ഇപ്പം ജിയോണ നമുക്കറിയാം ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത കിട്ടിയായിരുന്നു. അതിന് മെയിൻ കാരണങ്ങളിലൊന്ന് ഈ സാവിയോ ആണ്. സാവിയോയുടെ വിങ്ങിലുള്ള അറ്റാക്ക് നല്ലതാണ്. അപ്പം നമുക്ക് സാവിയോടെ എങ്ങനെയാണെന്ന് പറയാം. പക്ഷേ ഇപ്പോൾ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജൂലിയൻ അൽവാരസ് പോയി. അതിന് പകരക്കാരനായിട്ട് ആരെങ്കിലും വരുമോ ഇല്ലയോ എന്നാണ് നോക്കുന്നത്. ഇപ്പം നമുക്ക് സിറ്റിയുടെ ഒരു കോർ ഗ്രൂപ്പ് അപ്പോഴും അവിടെ തന്നെ ഉണ്ട്. പെപ്പിൻ്റെ ഒരു ലാസ്റ്റ് സീസൺ ആകുന്നതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാ ട്രോഫികളും നേടി പെപ്പിനൊരു ഗ്രാൻഡായിട്ടൊരു ഫെയർവെൽ കൊടുക്കാനായിരിക്കും അവർ നോക്കുക. അതുകൊണ്ട് തന്നെ ലീഗ് അവർ കൃത്യമായിട്ട് നോക്കും. പിന്നെ ഉള്ളത് ചാമ്പ്യൻസ് ലീഗാണ്. ചാമ്പ്യൻസ് ലീഗിന് നല്ലൊരു സാധ്യതയുള്ള ടീമാണ്. കാരണം ഇപ്പം ജൂലിയൻ അൽവാരസിന് പകരം ആര് വരും എന്നൊരു ഒറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ. ബാക്കി വേറെ കുഴപ്പങ്ങളൊന്നും നമ്മൾ കാണുന്നില്ല. പിന്നെ ഉള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാൻസലോയുടെ ഒരു കുഴപ്പമുണ്ട്. ക്യാൻസലോയും പെപ്പുമായിട്ടൊരു ഇഷ്യൂസ് വന്ന് ആ ക്യാൻസലോയ്ക്ക് പകരം വേറെ പ്ലേയേഴ്സിനെ ഒന്നും എടുത്തിട്ടില്ല. പക്ഷേ ആ സമയം ആ പൊസിഷനിൽ കളിക്കാൻ ഇഷ്ടംപോലെ പ്ലേയേഴ്സ് അവിടെ ഉണ്ട്. ആക്കയുണ്ട്, അക്കാഞ്ചിയുണ്ട്, ഗാഡിയോളുണ്ട്. ഏത് പ്ലെയർ വേണമെങ്കിലും ആ പൊസിഷനിൽ കളിക്കാൻ പറ്റുന്ന പ്ലേയേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ അവന് വലിയ സീനില്ല. സിറ്റിക്ക് ഒരു ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഓസ്കാർ ബോബ് എന്ന് പറഞ്ഞൊരു പുതിയൊരു പ്ലെയർ വന്നിട്ടുണ്ട്. കാരണം നമ്മൾ കമ്മ്യൂണിറ്റി ഷീൽഡ് ഫൈനലിൽ കണ്ടതാണ് ആ അസിസ്റ്റ് കൊടുത്തത് ആ അവൻ്റെ സൈഡിൽ നിന്നായിരുന്നു ഒരു അസിസ്റ്റ് വന്നത്. ഒരു ബ്രേക്ക് ഔട്ട് സീസൺ ആകാൻ ചാൻസസ് ഉള്ള ഒരു പ്ലെയറാണ്. സിറ്റിയുടെ ഒരു പോസിബിൾ ഇലവൻ നോക്കുവാണെങ്കിൽ ഗോൾ കീപ്പറായിട്ട് എഡേഴ്സൺ തന്നെയായിരിക്കും വരിക. സെൻട്രൽ ബാക്ക് പൊസിഷനിൽ സ്റ്റോൺസും റൂബൻ ഡയസും തന്നെയായിരിക്കും. ലെഫ്റ്റ് വിങ്ങിൽ ഗാർഡിയോളും റൈറ്റ് വിങ്ങിൽ അക്കയായിരിക്കും ഉണ്ടാകുക. പിന്നെ ഒരു സെൻറ്റർ മിഡ്ഫീൽഡിലായിട്ട് റോഡ്രിയും ബെർണാഡോ സിൽവയായിരിക്കും. ഫ്രണ്ടിൽ ഡിബ്രൂനും. ഒരു വിങ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു വിങ് എന്തായാലും ഫോഡൻ ആയിരിക്കും, ഒരു വിങ് ഗ്രിലീഷും ആയിരിക്കും. സ്ട്രൈക്കറായിട്ട് മെയിനായിട്ടും ഹാളണ്ട് തന്നെയായിരിക്കും. മാൻ സിറ്റി മെയിനായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യുക ഈ ഈ സീസണിലും ചാമ്പ്യൻസ് ലീഗ് തന്നെയായിരിക്കും. ചാമ്പ്യൻസ് ലീഗും പിന്നെ പ്രീമിയർ ലീഗും പിന്നെ ഒരു ഏതെങ്കിലും ഒരു ഡൊമസ്റ്റിക് ടൂർണമെൻറ്റും കൂടെ അവർ ജയിക്കുകയാണെങ്കിൽ അവരുടെ ഒരു നല്ല സീസൺ ആയിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.